മലയാള സിനിമയുടെ അഭിമാനമായ ഫഹദ് ഫാസിൽ എന്ന ഫഫ ഇന്ന് പാൻ ഇന്ത്യൻ നടനാണ്. തമിഴിലും തെലുങ്കിലും അറിയപ്പെടുന്ന നടനാണ് ഇപ്പോൾ ഫഹദ്. ഈയിടെ റിലീസായ പുഷ്പ 2-വിൽ നായകൻ അല്ലു അർജുനൊപ്പം അല്ലെങ്കിൽ അല്പം കൂടി പ്രാധാന്യമുള്ള വേഷമാണ് ഫഹദ് ചെയ്തത്. വേലൈക്കാരൻ, സൂപ്പർ ഡീലക്സ്, വിക്രം, മാമന്നൻ, വേട്ടൈക്കാരൻ എന്നീ തമിഴ് ചിത്രങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച് ഫഹദ് ഇപ്പോൾ മാരീശൻ എന്ന തമിഴ് ചിത്രത്തിലും പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നു. പുഷ്പ the rice എന്ന ചിത്രത്തിലൂടെ തെലുങ്കിലും സ്ഥാനമുറപ്പിച്ച ഫഹദ് പുഷ്പ 2 ദ റൂളിൽ നായകതുല്യ പ്രാധാന്യമുള്ള കഥാപാത്രമായി ഇപ്പോൾ തിയേറ്ററിൽ നിറഞ്ഞു നിൽക്കുന്നു. പ്രമുഖ ഡയറക്ടർ SS രാജമൗലിയുടെ മകൻ കാർത്തികേയൻ നിർമ്മിച്ച് ശശാങ്ക് ഏലേറ്റി സംവിധാനം ചെയ്യുന്ന don't trouble the trouble എന്ന ഫാന്റസി ചിത്രത്തിലും കാർത്തികേയ തന്നെ നിർമ്മിക്കുന്ന ഓക്സിജൻ എന്ന സിദ്ധാർത്ഥ് നാദല സംവിധാനം ചെയ്യുന്ന ചിത്രത്തിലും തെലുങ്കിൽ ഫഹദ് ഇപ്പോൾ അഭിനയിക്കുന്നു. നാഷണൽ ഫിലിമും അവാർഡും 4 തവണ കേരള സ്റ്റേറ്റ് ഫിലിം അവാർഡും 4 തവണ ഫിലിം ഫെയർ സൗത്ത് അവാർഡും നേടിയ ഫഹദ് ഫാസിൽ ഒരു നിർമ്മാതാവ് എന്ന നിലയിലും 10ഓളം മികച്ച ചിത്രങ്ങളുടെ ഭാഗമായി. വൻ ഹിറ്റായ പ്രേമലുവിന്റെ സെക്കൻഡ് പാർട്ടായ പ്രേമലു 2-ന്റെ പ്രീ പ്രൊഡക്ഷൻ വർക്കുകൾ നടക്കുകയാണ്. ഓടും കുതിര ചാടും കുതിര, സഫാരി, കല്യാണം, കരാട്ടെ ചന്ദ്രൻ, മമ്മൂട്ടി മോഹൻലാൽ മഹേഷ് നാരായണൻ ചിത്രം തുടങ്ങിയ മലയാള ചിത്രങ്ങളും തേവർ മകൻ 2, പുറനാനൂറു എന്നീ തമിഴ് ചിത്രങ്ങളും ഫഹദിന്റേതായി അനൗൺസ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ബോളിവുഡിലും ഫഹദിന്റെ പുതിയ ചിത്രം അനൗൺസ് ചെയ്തിരിക്കുകയാണ്. ഇംതിയാസ് അലി ഡയറക്റ്റ് ചെയ്യുന്ന ചിത്രത്തിന്റെ ഫഹദ് പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുമെന്നാണ് ന്യൂസ്. നാഷണൽ ക്രഷായി തൃപ്തി ഡിമ്രി ആയിരിക്കും നായിക. കൂടുതൽ ഡീറ്റെയിൽസ് ഉടനെ പുറത്തുവിട്ടേക്കും. അഭിനയിച്ച ചിത്രങ്ങളും കഥാപാത്രങ്ങളും ശ്രദ്ധിക്കപ്പെടുകയും അഭിനയിച്ച ചിത്രങ്ങളെല്ലാം തന്നെ ബോക്സ് ഓഫീസിൽ വിജയങ്ങളാവുകയും ചെയ്തതുകൊണ്ട് ഇന്ന് ഇന്ത്യൻ സിനിമാ രംഗത്തെ താരമൂല്യമുള്ള ഒരു നടനാണ് ഫഹദ് ഫാസിൽ എന്ന് നിസ്സംശയം പറയാം.